ശരീരത്തിൻ്റെ ഡെവലപ്മെൻസിനെ സഹായിക്കാൻ ഒട്ടനവധി ന്യൂട്രിയൻസ് അത്യാവശ്യമാണ് കാർബോഹൈഡ്രേറ്റ്സ് പ്രോട്ടീൻസ് വിറ്റമിൻസ് ഫൈബേഴ്സ് മിനറൽസ് ഇതെല്ലാം ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഇതിൻ്റെ എന്തെങ്കിലും അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഓരോ ലക്ഷണങ്ങളായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ് അപ്പോൾ ഈ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ധർമ്മങ്ങളും പ്രോട്ടീൻസിൻ്റെ ധർമ്മങ്ങളും ഫാറ്റ്സ് ഫൈബേഴ്സ് വിറ്റമിൻസിൻ്റെ ധർമ്മങ്ങളും ഓരോ തരത്തിലാണ് ഉണ്ടാവുന്നത് അപ്പം ഇതിൻ്റെ ധർമ്മം കൃത്യമായിട്ട് നടന്നിട്ടില്ലെങ്കിലാണ് നമുക്കത് ലക്ഷണങ്ങളായിട്ട് പുറത്ത് കാണിക്കുന്നത് അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ശരീരത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന പ്രധാനപ്പെട്ട മിനറൽസ് ഏതൊക്കെയാണെന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളതാണ് മിനറൽസ് എന്ന് പറയുന്നത് അതായത് ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് ഇപ്പം മിനറൽസിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ധാതുക്കളുടെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ പലതായിട്ട് കാണിക്കാം ഉദാഹരണം പറയുകയാണെങ്കിൽ ശരീരത്തിൽ വിറ്റാമിൻ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ എസ്പെഷ്യലി വിറ്റാമിൻ ഡീൻ്റെയൊക്കെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അതായത് ഓരോ ജോയിൻസ് നോക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നു നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നു സ്റ്റിഫ്നെസ് ഉണ്ടാവുന്നു പെട്ടെന്ന് ബോൺ ബ്രേക്കേജ് അതായത് ബോൺ പൊട്ടി പോകുന്ന ഒരു അവസ്ഥ കുട്ടികളിലൊക്കെ നോക്കുവാണെങ്കിൽ റിക്കറ്റ്സ് വിറ്റമിൻ ഡീൻ്റെ ഒരു ഡെഫിഷ്യൻസീസ് ആണ് കുട്ടികളിൽ കാണപ്പെടുന്ന റിക്കറ്റ്സ് കാലുകൾ കാലുകളെങ്ങനെ വളഞ്ഞിരിക്കുന്നൊരവസ്ഥ അതേപോലെ മെൻ്റൽ സിംറ്റംസ് മാനസികമായിട്ടുള്ള ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഡിപ്രഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എപ്പോഴും ഒരു സങ്കടം എന്നുള്ള ആ ഒരു സ്റ്റേജിൽ എത്തിപ്പോകുന്നു ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു അപ്പോൾ ഇതാണ് മെയിൻലി വിറ്റാമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസീസ് എന്ന് പറയുന്നത് അങ്ങനെ ഓരോ മിനറൽസും അല്ലെങ്കിൽ ഓരോ ന്യൂട്രിയൻസും ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രീതിയിൽ ലക്ഷണങ്ങൾ പ്രെസൻറ്റ് ചെയ്യാം ഇതേപോലെ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോൺസിലും ജോയിൻസിലും എല്ലാം വേദന അനുഭവപ്പെടാം പേശികൾക്ക് വേദന അനുഭവപ്പെടാം നമ്മുടെ മോണകളും പല്ലുകളെല്ലാം ഡാമേജ് കാണിക്കാം സ്കിന്നിലും അതേപോലെ തന്നെ ഹെയർസ് മുടികളിലെല്ലാം ഡാമേജസ് കാണിക്കാം അങ്ങനെ ഓരോ ഡെഫിഷ്യൻസീസ് ആയിട്ട് നമുക്ക് കാണിക്കാം എന്നാൽ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നാല് മെയിൻ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മിനറൽസ് ആണ് ഞാൻ ഈ പറയാൻ പോകുന്നത് ആദ്യത്തേത് സിങ്ക് ശരീരത്തിലെ ഒരു ഗ്രേറ്റ് ആൻറ്റി ആക്ഷൻസും അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് പ്രോപ്പർട്ടി ഉള്ളതാണ് സിങ്കിന് നമുക്കറിയാം ഈ മുടി ഒഴിയുന്ന പ്രശ്നങ്ങൾ ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും കുട്ടികളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് നിങ്ങളിപ്പം ജസ്റ്റ് ഒരു അയറിൻ്റെ ടെസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഫെറിറ്റിൻ ടെസ്റ്റ് ചെയ്യുന്നു തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുന്നു ഇതെല്ലാം നോർമൽ ആണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഒരു ജിങ്കിൻ്റെ ടെസ്റ്റുകൾ അല്ലെങ്കിൽ ജിങ്കിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷണങ്ങളായിട്ട് കാണിക്കുന്നതാണ് ഈ മുടി മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കൂടുതലായിട്ടും കലോറി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാപ്സ് നിറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ അന്നജയേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ശരീരത്തിൽ ജിങ്കിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടാവുന്നത് ശരീരത്തിലെ ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കാൻ എസ്പെഷ്യലി ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ എന്തെങ്കിലും മൈക്രോബിയൽ ആക്ഷൻസ് ബോഡിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡി നമ്മളെ ബോഡിയിൽ എൻറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മെയിൻ ന്യൂട്രിയൻസ് ആണ് സിങ്ക് എന്ന് പറയുന്നത് ഇപ്പം മുടികൾക്ക് ഉണ്ടാവുന്ന സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും മുടികൾക്ക് പ്രോട്ടീൻസിനെ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കാനും എല്ലാം ആ ഒരു ഹോർമോൺ ബാലൻസ് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നത് നമ്മളെ ബോഡിയിലെ സിങ്ക് എന്ന ആണ് സിങ്ക് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതിരോധ ശേഷി കുറഞ്ഞു പോകുന്നു ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരുന്നു നഖങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ വൈറ്റ് ഡോട്ട്സ് അപ്പിയർ ചെയ്യുന്നു അതായത് നഖത്തിന്റെ സർഫസിലൊക്കെ വൈറ്റ് കുത്തു കുത്തു പോലെ കാണപ്പെടുന്നു മുടി മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നു ഹോർമോണൽ ഇംബാലൻസ് കാരണം പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു പി ജി ഒ ഡി വേരിയേഷൻസ് കാണിക്കുന്നു ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഉണ്ടാകുന്ന വേരിയേഷൻസ് അങ്ങനെ ഒരു കംപ്ലൈൻസ് ആയിട്ട് ഓരോ പേഷ്യൻസിലും പ്രസൻറ്റ് ചെയ്യുന്നു ഇതാണ് സിങ്ക് നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ സിങ്കിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിലൂടെ എങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ധാരാളം നട്ട്സുകൾ എടുക്കാം ആൽമണ്ട്സ് ബദാം കാഷ്യൂ പിസ്ത ഇതിലൊക്കെ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട് അതേപോലെ സീഡ് ഐറ്റംസിലാണെങ്കിൽ പംകിൻ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് ചിയ സീഡ്സിലൊക്കെ ധാരാളം സിങ്ക് ആയിട്ടുണ്ട് അവ ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഡെയിലി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് എന്തെങ്കിലും ഒരു നെട്ട്സോ സീഡ്സോ ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ സഹായിക്കുക അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു മിനറൽ ആണ് അയേൺ എന്ന് പറയുന്നത് നമുക്കറിയാം അയൺ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു അതായത് വിളർച്ച അനീമിയയുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ഇന്നത് വളരെ സാധാരണയായിട്ട് കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ കണ്ടുവരുന്നുണ്ട് നോർമൽ ഹിമോഗ്ലോബിൻ വാല്യൂ എന്ന് പറയുമ്പോൾ ഒരു ട്വൽവ് മില്ലിഗ്രാം പെർ ഡെസി ലിറ്റർ മുതൽ ഫോർട്ടീൻ മില്ലിഗ്രാം പെർ ഡെസി ആണ് അത് പുരുഷ സ്ത്രീകളുടെ കേസിൽ പുരുഷന്മാരുടെ കേസിൽ നോക്കുകയാണെങ്കിൽ ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ മില്ലിഗ്രാം പെർ ഡെസി ആണ് അങ്ങനെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഇതിൻ്റെ വാല്യൂസ് വേരി ചെയ്തുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഒരു ബിലോ ടെൻ ആയി കഴിഞ്ഞാൽ അതൊരു അയൺ ഡെഫിഷ്യൻസി അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവാണെന്ന് മനസ്സിലാക്കാം എന്നാൽ ഈ അയൺ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളായിട്ട് അല്ലെങ്കിൽ നമുക്ക് മുടി മുടികൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു ക്ഷീണം അനുഭവപ്പെടാം കുട്ടികളിൽ കുട്ടികളിലെപ്പോഴും പ്രതിരോധശേഷി കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു തൈ തൈറോയിഡിലുണ്ടാകുന്ന വേരിയേഷൻസ് കാണിക്കുന്നു അങ്ങനെ ഓരോ രീതിയിലായിരിക്കും ഓരോ ആളുകളിലും ഈ ഒരു അയണിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത് അപ്പം നമ്മളെ ഭക്ഷണത്തിൽ ധാരാളം ഇലക്കറികൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് ചീര മുരിങ്ങേല തഴുതാമ ധാരാളം ഇലക്കറികൾ വെച്ചിട്ട് തോരനായിട്ടോ അല്ലെങ്കിൽ കറിയായിട്ടോ ധാരാളം കുട്ടികളിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അയൺ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ ഞാൻ പറഞ്ഞു വിളർച്ചയുടെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു അവർ ഫേസ് നോക്കുമ്പോൾ ഭയങ്കര പാലർ ഒരു അവസ്ഥ ഉണ്ടാവുന്നു നമ്മൾ ജസ്റ്റ് കണ്ണിൻ്റെ ഈ ഒരു സർഫസ് ചെക്ക് ചെയ്ത് പാലർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ രക്തത്തിൻ്റെ അളവ് കുറഞ്ഞ പോലെ കാണിക്കുന്നത് അതിനാണ് നമ്മൾ മെഡിക്കലി പാലർ എന്ന് പറയുന്നത് അതേപോലെ തന്നെ നഖങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അവസ്ഥ ഉണ്ടാവുന്നു കെതപ്പ് ഫീൽ ചെയ്യുക കുറച്ച് സ്റ്റെപ്സ് നടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഹൃദയത്തിൻ്റെ ഇടിപ്പ് കൂടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു പാൽപിറ്റേഷൻസ് എന്ന് പറയുന്നു അങ്ങനെ ഓരോ രീതിയിലും സിംറ്റംസ് ഓരോ ആളുകളിലും പ്രസൻ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞിട്ടുള്ള ഇലക്കറികൾ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അനാർ അല്ലെങ്കിൽ പോമോഗ്രനേറ്റ് ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കുട്ടികളിൽ അതൊന്നെങ്കിൽ ജ്യൂസാക്കിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ കൊടുക്കാൻ സഹായിക്കുക അതേപോലെ തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഈ ഒരു അയൺ ലെവൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തേങ്ങാപ്പാലിൽ ജസ്റ്റ് ശർക്കര ആഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് ഇത് പെട്ടെന്ന് തന്നെ ആ ഒരു അയൺ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളിലും ഓർഗൻ മീറ്റ്സിലും അതായത് ലിവർ അത്തരം മീറ്റ് ഐറ്റംസിലൊക്കെ ധാരാളം ഈ ഒരു അയൺ കണ്ടൻസ് കൂടുതലാണ് അത് കുട്ടികളിൽ കുഞ്ഞു തൊട്ടേ കൊടുക്കാൻ ശ്രമിക്കുക റാഗി ജസ്റ്റ് ഒന്ന് കുറുക്കാക്കിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോമിലാക്കി ഒരു ജ്യൂസി ഫോമിലൊക്കെ ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് ഇനി മറ്റൊരു മെയിൻ മിനറൽസ് എന്ന് പറയുന്നത് സെലീനിയമാണ് സെലീനിയത്തിൻ്റെ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് നമ്മളെ തൈറോയിഡ് ഫംഗ്ഷൻസിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസിനെ കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ സെലീനിയം അത്യാവശ്യമാണ് അതേപോലെ തന്നെ അതൊരു ഗ്രേറ്റ് ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് ശരീരത്തിൽ എന്തെങ്കിലും നീർക്കെട്ടുകൾ ഉണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സെലീനിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ബ്രസീൽ നെട്ട്സ് ആണ് ബ്രസീൽ നട്ട്സ് എല്ലാവരും കേട്ട് പരിചയം ഒരു ചക്ക കുരുവിൻ്റെ ആ ഒരു ഷേപ്പിൽ ഇരിക്കുന്നതാണ് ഏറ്റവും ഒരു അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു മീൻ കോസ്റ്റ്ലി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് എന്നാൽ നിങ്ങൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റുള്ള സഴനി സീഡ്സോ അല്ലെങ്കിൽ നട്ട്സോ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് സെലീനിയം ഞാൻ പറഞ്ഞു തൈറോയിഡിൻ്റെ ആ ഒരു ഫംഗ്ഷൻസിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നു അതേപോലെ തന്നെ സെലീനിയത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ഗ്ലൂട്ടോ തായോൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുന്നു ഗ്ലൂട്ടോ തായൻ്റെ മെയിൻ ധർമ്മം എന്താ നമ്മളെ സ്കിന്നിന് ആ ഒരു പിഗ്മെൻറ്റേഷൻ കൊടുക്കാനും സ്കിന്നിൻ്റെ സർഫസ് മെയിൻറ്റെയിൻ ചെയ്യാനും സ്കിൻ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് അപ്പോൾ ഈ സെലീനിയത്തിൻ്റെ അളവ് കുഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗ്ലൂട്ടോത്ത് അയോൺ ഡെഫിഷ്യൻസീസ് ഉണ്ടാകും ഗ്ലൂട്ടോത്ത് അയൺ ശരീരത്തിൽ കുറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ടാനിങ് അതായത് സ്കിന്നിൻ്റെ സർഫസ് നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻസ് പോലെ കാണിക്കുന്നു അതുകൊണ്ടാണ് നിങ്ങൾ സെലീനിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം ഉൾപ്പെടുത്താൻ പറയുന്നത് അതിൽ എസ്പെഷ്യലി ബ്രസീൽ ബ്രസീൽനട്ട്സ് എടുക്കാം അതേപോലെ തന്നെ പംകിൻ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് ചെറിയ മത്സ്യങ്ങളിലൊക്കെ ഒരു മിതമായ രീതിയിൽ സെലീനിയം അടങ്ങിയിട്ടുണ്ട് അതേപോലെ തന്നെ മറ്റൊരു മെയിൻ മിനറൽസ് ആണ് അയഡിൻ എന്ന് പറയുന്നത് അയഡിൻ അതേപോലെ തന്നെ തൈറോയിഡിൻ്റെ മെയിൻ ഫങ്ഷനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് അതായത് തൈറോയിഡ് ഫംഗ്ഷൻസിനെ പെട്ടെന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അയഡിൻ എന്ന് പറയുന്നത് ചെറിയ മത്സ്യങ്ങളിൽ കാണപ്പെടുന്നുണ്ട് സീഡ്സിലും കാണപ്പെടുന്നുണ്ട് നട്ട്സ് ഐറ്റംസിലെല്ലാം യഡിൻ അടങ്ങിയിട്ടുണ്ട് ചെറിയ മത്സ്യങ്ങൾ എന്ന് പറയുമ്പോൾ അയല മത്തി നെത്തോലി ഇച്ചിരം ചെറിയ ചെറിയ മത്സ്യങ്ങളിലെല്ലാം അയഡിൻ അടങ്ങിയിട്ടുണ്ട് അയഡിൻ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഹൈപ്പോ തൈറോയിഡിസം എന്ന കംപ്ലയിൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ഹോർമോൺസിൽ ഇംബാലൻസ് വരുന്നത് അതായത് ടി ത്രീ ടി ഫോർ ഹോർമോൺസിൽ ഇംബാലൻസ് വരികയും ടി എസ് എച്ചിന്റെ ഫംഗ്ഷൻസ് കൂടുകയും അല്ലെങ്കിൽ തൈറോയ്ഡ് സ്റ്റിരിമുലേറ്റിംഗ് ഹോർമോൺസിന്റെ ഫങ്ഷൻസ് അധികമാകുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നു അതുകൊണ്ടാണ് ഒരു തൈറോയിഡ് രോഗികൾ എപ്പോഴും യോഡിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാൻ പറയുന്നത് ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ അയഡിൻ സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതുള്ളൂ ഒരു ഡോക്ടർ നിർദ്ദേശമില്ലാതെ സെൽഫ് ആയിട്ടുള്ള മെഡിക്കേഷൻസ് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ് സോ ഇത്തരം എലമെന്റ്സ് എസ്പെഷ്യലി ഞാൻ പറഞ്ഞിട്ടുള്ള സിങ്ക് സെലീനിയം അയഡിൻ അയൺ ഈ നാല് എലമെൻറ്റ്സ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമാണ് തൈറോയിഡ് ഫങ്ഷൻസിനും നമ്മളെ ബോഡിയിലെ എല്ലാ വളർച്ചയ്ക്കും സഹായിക്കാനാണ് ഈ ഒരു എലമെൻസ് എന്ന് പറയുന്നത് അപ്പോൾ ഈ ഒരു ന്യൂട്രിയൻസ് നിങ്ങളെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക സപ്ലിമെൻറ്റ്സ് എടുക്കുവാണെങ്കിൽ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം എടുക്കാൻ ശ്രമിക്കുക പകരം നിങ്ങൾ ഭക്ഷണത്തിൽ നട്ട്സിലും സീഡ്സിലും ചെറിയ മത്സ്യങ്ങളിലും വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലും എല്ലാം ഇത്തരം എലമെൻറ്റ്സ് അടങ്ങിയിട്ടുണ്ട് അപ്പം നിങ്ങളെ ഭക്ഷണത്തിൽ ഈയൊരു കാര്യങ്ങൾ കൃത്യമായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്